ഭക്തജനപ്രവാഹം പ്രളയത്തിൽ അകപ്പെടാതിരിക്കാൻ കൈകോർത്ത് നിന്നിരിക്കുകയാണ് ഒരു ഗ്രാമം. വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ മങ്കൊമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രം ഉയർത്തിയത് തറനിരപ്പിൽ നിന്നും 6 അടി. കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം വന്നു പോവുക സാധാരണമാണെങ്കിലും അടുത്ത കാലങ്ങളിലായി ഉയർന്നു വരുന്ന ജലനിരപ്പ് പെട്ടെന്ന് ഒഴുകി മാറുന്നില്ല. അതിന് പല കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വെള്ളപ്പൊക്കക്കാലത്ത് ആഴ്ചകളോളം വെള്ളം കെട്ടി നിൽക്കുന്നത് കെട്ടിടങ്ങളുടെ നാശമടക്കം പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. 2018-ലെ മഹാപ്രളയത്തിന്റെ കാര്യം പറയുകയും വേണ്ട. പിന്നീട് ഇങ്ങോട്ടുള്ള വർഷങ്ങളിലെല്ലാം ഒന്ന് രണ്ട് മഴ കൊണ്ട് തന്നെ കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുന്ന സ്ഥിതിയാണ്. മഹാപ്രളയത്തിന് ശേഷം കരഭൂമി ഏറെ താഴുന്ന സ്ഥിതിയുമുണ്ടായി. മങ്കൊമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രവും അതിന്റെ പരിസരങ്ങളും ഇത്തരം പ്രതിസന്ധികളിൽ അകപ്പെടുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം 6 അടി ഉയർത്തുവാൻ തീരുമാനിച്ചത്. ഇപ്പോൾ അതെല്ലാം യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. 8 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള 400 ജാക്കികൾ ഒരേ സമയം ഉപയോഗിച്ചായിരുന്നു പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ. ചുറ്റമ്പലത്തിനൊപ്പം ക്ഷേത്രഗോപുരം, ആനക്കൊട്ടിൽ, സേവാപന്തൽ, മൂലസ്ഥാനം എന്നിവയെല്ലാം പുനർനിർമ്മിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ മങ്കൊമ്പ് ശ്രീ ഭഗവതിയുടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് മാർച്ച് 22 വെള്ളിയാഴ്ച നടത്തുമെന്നും ധ്വജപ്രതിഷ്ഠ ഏപ്രിൽ 13-ന് നടത്തുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ KCV news പ്രതിനിധിയോട് പറഞ്ഞു. ഈ വർഷത്തെ ഉത്സവം പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുമെന്നും അവർ അറിയിച്ചു.
22-ാം തീയതി മങ്കൊമ്പ് ക്ഷേത്രത്തിൽ നടക്കുന്നത് പുനഃപ്രതിഷ്ഠാകർമ്മമാണ്. ഇവിടെ ദേവിയെ ബാലാലയത്തിലേക്ക് മാറ്റിയിട്ടാണ് അമ്പലത്തിലെ പണി തുടങ്ങിയിരുന്നത്. ദേവിയെ തിരിച്ച് ആ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുകയും അതുപോലെ തന്നെ ഉപദേവന്മാരിൽ ധാരാളം ഉണ്ടിത്, അവരെയൊക്കെ പുനഃപ്രതിഷ്ഠ നടത്തുക. അതുപോലെ കൊടിമരം സ്വർണ്ണ കൊടിമരമാണ്. ആ കൊടിമരം പുതിയതായിട്ട് നിർമ്മിച്ച് ഞങ്ങളിവിടെ അത് വിഷുവിന്റെ തലേ ദിവസം 13-ാം തീയതി, ഏപ്രിൽ 13-ാം തീയതി അതും അവിടെ പുനഃപ്രതിഷ്ഠ നടത്തും. അതിനുശേഷമാണ് ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുന്നത്. വിഷു മുതൽ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. പകൽ ആറാട്ട് നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഇതാണ്. വളരെ ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതെ, അത് കഴിഞ്ഞ് ഈ ഉത്സവം തുടങ്ങി എട്ടാമത്തെ ദിവസമാണ് ആറാട്ട്. പിന്നെ ഗരുഡൻ തൂക്കം, അങ്ങനെ ഒരുപാട് ക്ഷേത്ര ആചാരങ്ങളുണ്ട് ഇവിടെ. അതെല്ലാം ഈ ഉത്സവത്തോടു കൂടി നടത്തും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമാണ് മങ്കൊമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രം. അവിടെ ഭക്തരും നാട്ടുകാരുമെല്ലാം ഒത്തുചേർന്നപ്പോൾ പമ്പയാറിനും മണിമലയാറിനും ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിൽ പൂജകൾക്കോ ഭക്തജന പ്രവാഹത്തിനോ തടസ്സം വരുന്നതിന് പരിഹാരം കണ്ടുകഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ മാർച്ച് 22 വെള്ളിയാഴ്ച രാവിലെ 9:39-നും 11:42-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ചെങ്ങന്നൂർ താഴ്മൺ മഠത്തിൽ ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും.